ആഘോഷങ്ങൾ വി എം സൂപ്പർ വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് നാൽപ്പത്തിയെട്ട് ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് ആയിരം രൂപ ചേർത്ത് പതിമൂവായിരം രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം പതിനായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും അയ്യായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വി എം സൂപ്പർ വാല്യൂ സന്ദർശിക്കൂ. Phone nine double four seven six seven zero one six two. ഷൊർണ്ണൂർ കണയം ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കാളവേലപുര മഹോത്സവത്തിന്റെ ഭാഗമായി കലാപരിപാടികൾ നടന്നുവരുന്നു. കലാമണ്ഡലം ശർമിള അവതരിപ്പിച്ച ഓട്ടൻതുള്ളൽ കാണികൾ നിറഞ്ഞ കയ്യടിയോടെ ഏറ്റെടുത്തു.
ഒരു വണ്ണൻ വാഴ കണക്കു തടിച്ചൊരു
വണ്ണൻ വാഴ കണക്കു തടിച്ചൊരു
ഒരു വണ്ണൻ വാഴ കണക്കു തടിച്ചൊരു
വണ്ണൻ വാഴ കണക്കു തടിച്ചൊരു
വണ്ണൻ വാഴ കണക്കു തടിച്ചൊരു
വണ്ണൻ വാഴ കണക്കു തടിച്ചൊരു
ഒരു വണ്ണൻ വാഴ കണക്കു തടിച്ചൊരു പൊണ്ണൻ മാരുതി മലയുടെ മൂട്ടിൽ.
വണ്ണൻ വാഴ കണക്കു തടിച്ചൊരു വണ്ണൻ മാരുതി മലയുടെ മൂട്ടിൽ.
കണ്ണുമയങ്ങി
കേരള കലാമണ്ഡലം വടക്കൻ കണ്ണൻ നായർ പുരസ്കാരം, കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ ജൂനിയർ ഫെലോഷിപ്പ്, ഏവൂർ ദാമോദരൻ നായർ യുവതുള്ളൽ പ്രതിഭാ പുരസ്കാരം, കേരള സർക്കാർ യുവപ്രതിഭാ പുരസ്കാരം, കലാമണ്ഡലം ഗീതാനന്ദൻ സ്മാരക ഗീതാനന്ദം പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ കലാകാരിയാണ് Kalamandalam Sharmila. Right Vision News, Shoranur. ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ ചേലക്കരയിൽ. Elegant Art Interiors modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ, മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും. കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് ത്രീ ഡി ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone six two eight two eight five three six zero six.